പലരും ചോദിച്ച ഒരു സംശയമാണ്, അറഫ ദിവസം സൗദിയിൽ വരുന്നത് ഒരു ദിവസം, മക്കത്ത് വരുന്ന ഒരു ദിവസം, നാട്ടിൽ വരുന്ന മറ്റു ദിവസം. അപ്പൊ അറഫ ദിനം എല്ലായിടത്തും ഒന്നല്ലേ ആവേണ്ടത്, അല്ലെങ്കിൽ പെരുന്നാൾ ഒന്നല്ലേ ആവേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ അവരോടൊക്കെ പറയാനുള്ളത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ അറഫ നോമ്പ് നോക്കേണ്ടത് അവിടെ എപ്പോഴാണോ ഹാജിമാർ അറഫയിൽ പോകുന്ന അന്ന് ദിവസം എന്ന് പറഞ്ഞിട്ടില്ല. ദുൽഹിജ്ജ ഒമ്പത് എപ്പോഴാണോ ആവുന്നത് അന്നാണ് നിങ്ങൾ അറഫ നോമ്പ് നോക്കേണ്ടത്. അത് നിങ്ങളെ നാട്ടിൽ എപ്പോഴാണോ ദുൽഹിജ്ജ ഒമ്പത് വരുന്നത് അന്ന് നിങ്ങൾ അറഫ നോമ്പ് നോറ്റാൽ മതി. അതല്ലാതെ മക്കത്ത് നോക്കി അല്ലെങ്കിൽ സൗദി അറേബ്യയിൽ നോക്കിയിട്ടല്ല നമ്മൾ നമ്മളെ നാട്ടിന്റെ കാര്യം തീരുമാനിക്കേണ്ടത്. മാസം എപ്പോ നിങ്ങളെ നാട്ടിൽ കാണുന്നത്. അതേപോലെ അറഫ ദിവസം മക്കത്ത് നടക്കുമ്പോൾ മറ്റു പല രാജ്യങ്ങളും രാത്രി കൂർക്കം വലിച്ച് ഉറങ്ങുന്നുണ്ട്, അവിടെ രാത്രി ആയിരിക്കും, അപ്പോൾ ഇവിടെ പകലായിരിക്കും. അപ്പൊ അത് ഓരോ ഭൂമി ഉരുണ്ടതാണ്. അപ്പോൾ ഓരോ രാജ്യത്തും ഓരോ ദിവസമായിരിക്കും ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴാണോ ദുൽഹിജ്ജ ഒമ്പത് വരുന്നത്, നമുക്ക് എപ്പോഴാണോ ചന്ദ്രമാസം കണ്ടിട്ട് പെരുന്നാൾ, അന്ന് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കും. റസൂലുള്ളാഹിന്റെ കാലത്ത് ഇതുപോലുള്ള ഇതൊന്നും ഇല്ലല്ലോ, സോഷ്യൽ മീഡിയ അതൊന്നുമില്ല, അറഫ കാണുന്നില്ല, എപ്പോഴാണെന്ന് അറിയുന്നില്ല, മക്കത്ത് എപ്പോഴാണ് അറഫ അല്ലെങ്കിൽ അവിടെയാണ് എപ്പോ പെരുന്നാളൊന്നും അറിയുന്നില്ല. അപ്പൊ അത് അങ്ങനത്തെ അതേപോലെ നമ്മളും ഫോളോ ചെയ്യേണ്ടതാണ്. പിന്നെ ഇന്നത്തെ അന്നത്തെ ദിവസം എല്ലാവരും എന്താ ചെയ്യുക, മാർക്കറ്റിൽ പോയി ചന്തയിൽ പോയി പെരുന്നാൾ ഡ്രസ്സ് മേടിക്കാനും പോയി വേസ്റ്റ് ചെയ്യേണ്ട ഒരു ദിവസമല്ല അറഫാന്റെ ദിവസം. അത് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അറഫ ദിവസം അള്ളാഹു ദുആക്ക് ഉത്തരം കൊടുക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ഒന്നാണ്. ഈ ഭൂമിയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകൽ എന്നറിയപ്പെടുന്ന ദിവസം അറഫ ദിവസം. അന്ന് ജമാഅത്ത് തന്നെ നിങ്ങൾ സുബഹി നിസ്കരിക്കാൻ പള്ളിയിലേക്ക് തന്നെ പോകണം. നോമ്പ് സുന്നത്ത് നോമ്പ് നോക്കണം. നോമ്പ് നോറ്റിട്ട് ചന്തയിൽ പോയി മാർക്കറ്റിൽ പോയി വേസ്റ്റ് ചെയ്യേണ്ട. ജമാഅത്തായി പള്ളിക്ക് തന്നെ എല്ലാ അഞ്ചു വക്ത് ജമാഅത്ത് പള്ളി നിസ്കരിക്കുക. ഒരു ജുസു മിനിമം ഖുർആൻ ഓതുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ നൂറ് പ്രാവശ്യം, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ നൂറ് പ്രാവശ്യം. അതുപോലെ സ്വദഖ കൊടുക്കുന്നെങ്കിൽ അങ്ങനെ, ഉളുഹിയത്ത് കൊടുക്കുന്നെങ്കിൽ അങ്ങനെ, എന്തൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. ഓരോ അഞ്ചു നേരവും ജമാഅത്ത് കഴിഞ്ഞ ശേഷം ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾ ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞ് ഒറ്റയ്ക്കിരുന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളും ലോക മുസ്ലിങ്ങൾക്കും ഫലസ്തീനും ഗാസയിലെ മുസ്ലിങ്ങൾക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക, മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതല്ലാതെ ഈ ഒരു ദിവസം നിങ്ങൾ ഉലൂഹിയത്തിന്റെ ഉലൂഹിയത്തിന്റെ ആടറക്കുന്നതിനും പോത്തിറക്കുന്നതിനും നോക്കി അവിടെ സമയം കളയണ്ട. പെരുന്നാൾ ഡ്രസ്സ് നിങ്ങൾ ഇശാ ഒക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോകുന്ന ബാർബർ ഷോപ്പിൽ ഒരു കുറെ ലൈൻ നിന്നിട്ട് മൊബൈൽ നോക്കിയിട്ട് അവിടെ സമയം വേസ്റ്റ് ആക്കണ്ട. ഇതൊക്കെ ഇന്ന് തന്നെ ചെയ്യുക. പെരുന്നാൾ ഡ്രസ്സ് ഇന്ന് തന്നെ മാക്സിമം അത് രണ്ടു ദിവസം മുമ്പ് തന്നെയല്ലേ മേടിച്ച് വെക്കണ്ടേ. ബാർബർ ഷോപ്പിൽ രണ്ടു ദിവസം ഇങ്ങനെ എന്തിനാണ് ഈ ഒരു ദിവസം മുമ്പ് പോയി അത്ര നല്ല ദിവസം വേസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ ആ ഒരു ദിവസം നിങ്ങൾ മാർക്കറ്റിലും ചന്തയിലും പെരുന്നാൾ ഡ്രസ്സ് എടുക്കാനും കൂടുതൽ സമയം ചെലവഴിക്കണ്ട. അങ്ങനെ ചെലവഴിക്കുന്നെങ്ങനെ ഇശാ ഒക്കെ കഴിഞ്ഞിട്ട് പോയാലും മതി. അതിന് മുമ്പ് നിസ്കാരം അത് ജമാഅത്ത് ഒഴിവാക്കി നിസ്കാരം ഒഴിവാക്കിയൊന്നും നിങ്ങൾ മാർക്കറ്റിലോ ഇതിന്റെ ഉദയത്തിന്റെ ഇതിനൊന്നും പോണ്ട. നിസ്കാരം പ്രോപ്പറായിട്ട് ജമാഅത്തായി തന്നെ നിസ്കരിക്കണം. ജിം നിസ്കാരത്തിന് മുടക്കം വരുന്ന ഒരു കാര്യത്തിനും ജമാഅത്തിന് മുടക്കം വരുന്ന ഒരു കാര്യത്തിനും നിങ്ങൾ പോകാതിരിക്കുക. കൂടുതൽ മാർക്കറ്റിൽ അന്നത്തെ ദിവസം ഇരുന്ന് സമയം വേസ്റ്റാക്കാതെ, സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് സമയം വേസ്റ്റാക്കാതെ ഖുർആൻ ഓതി ഇബാദത്ത്.